അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മകൾ മരിച്ചതിൽ രോഷാകുലനായ പിതാവ് ആദ്യം ലക്ഷ്യം വെച്ചത് സൂപ്രണ്ടിനെ എന്ന് റിപ്പോർട്ടുകൾ. സൂപ്രണ്ട് ഇല്ലാത്തതിനെ തുടർന്ന് ഡോക്ടറിനെ വെട്ടുകയായിരുന്നു. കോഴിക്കോട് താമരശ്ശേരിയിലാണ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ബിബിന് വെട്ടേറ്റത്. താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട് മരിച്ച ഒൻപത് വയസ്സുകാരിയുടെ പിതാവ് സനൂപാണ് ഡോക്ടറെ ആക്രമിച്ചത്. സനൂപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെട്ടുകത്തി ബാഗിൽ കരുതിയാണ് സനൂപ് എത്തിയത്. ഒപ്പം രണ്ട് കുട്ടികളുമുണ്ടായിരുന്നു. ഇവരെ പുറത്തു നിർത്തി സൂപ്രണ്ടിന്റെ മുറിയിലെത്തി. സൂപ്രണ്ടിനെയാണ് സനൂപ് ആദ്യം ലക്ഷ്യം വെച്ചത്. ഈ സമയം സൂപ്രണ്ട് സ്ഥലത്തില്ലായിരുന്നു. തുടർന്നാണ് മുന്നിൽ കണ്ട വിപിനെ എന്റെ മകളെ കൊന്നവനല്ലേ എന്ന് ആക്രോശിച്ച് വെട്ടിയത്. പരിക്കേറ്റ ഡോക്ടറെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പനി ബാധിച്ച കുട്ടിയുമായി പിതാവ് എത്തിയത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലായിരുന്നു. അവിടെ വെച്ച് കുട്ടിക്ക് അസുഖം കൂടിയിരുന്നു. തുടർന്ന് കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. എന്നാൽ മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് ഒൻപത് വയസ്സുകാരിയായ അനയ മരണപ്പെടുകയായിരുന്നു. കുഞ്ഞിന്റെ മരണകാരണം എന്താണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല എന്നും മരണ സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല എന്നുമാണ് സനൂപും കുടുംബവും ആരോപിക്കുന്നത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.